എനിക്കിങ്ങനെ മെസ്സേജും കോളും വന്നുകൊണ്ടിരിക്കുക. ഞാൻ തന്നെ പേടിച്ചു പോയി, എനിക്കെന്താ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. അമ്മാതിരി രീതിയിൽ എന്തായാലും ഞാനിത് കേസ് കൊടുക്കാൻ പോകും. കാരണം ഇത് വെറുതെ എന്തായാലും വിടുന്നില്ല. കാര്യം ഇത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരാളെ ഫോട്ടോ വെച്ചിട്ട് വേറൊരാളുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് കൈ കിട്ടുന്ന ഫോട്ടോ എടുത്ത് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റത്തെ പറ്റി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലും മറ്റുമെല്ലാം നമ്മളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. അത് നമ്മുടെ കുടുംബക്കാർ കാണുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലത്. കാരണം നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല അങ്ങനെ ഒരു സംഭവം നടന്നത്. പക്ഷേ നമ്മുടെ ഫോട്ടോയും പേരുമൊക്കെ വെച്ചിട്ട് ഇത് ഇവരാണ് ചെയ്തത്, ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബക്കാരെന്ത് കരുതും, തൻ്റെ ചുറ്റിനുമുള്ള തന്നെ അറിയുന്ന ആളുകൾ എന്ത് കരുതും അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഭവം ഇന്ന് നടന്നിരിക്കുകയാണ്. അതായത് മദ്യപിച്ച് കാർ ഓടിച്ച് മറ്റു വാഹനങ്ങളിൽ തട്ടിച്ച ഒരു സീരിയൽ നടി. സീരിയൽ നടിയുടെ ഫോട്ടോ അടക്കമായിരുന്നു ന്യൂസും കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ അവിടെ സംഭവിച്ച കാര്യം മറ്റൊന്നായിരുന്നു. ഇങ്ങനെ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്ന് പറയപ്പെടുന്ന ആ സീരിയൽ നടി ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. ന്യൂസിൽ വരുന്ന സമയത്താണ് ഇവർ പോലും ഈ കാര്യങ്ങൾ അറിയുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബക്കാരും കൂട്ടക്കാരും എല്ലാം വിളിച്ച് ചോദിക്കൽ തുടങ്ങി, എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, അതായത് താൻ ഇങ്ങനെ മദ്യപിച്ച് വാഹനം ഓടിച്ചോ, അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഇവർ എത്തി എന്നുള്ളതാണ്. ഏതായാലും സംഭവം മറ്റൊന്നുമല്ല, ന്യൂസുകാരുടെ അടുത്ത് വന്ന ചെറിയൊരു പിഴവ് അതാണ് ഉണ്ടായത്. ഏതായാലും ആ വന്നിരുന്ന ന്യൂസ് ഇങ്ങനെയായിരുന്നു, ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ച് സീരിയൽ നടി, നടിയുടെ വാഹനം രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു, MC റോഡിൽ വൻ ഗതാഗത കുരുക്ക്. 24-ൽ വന്നതാണ്, ഇനി റിപ്പോർട്ടറിലുണ്ട്. മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാർ വാഹനങ്ങളിൽ ഇടിച്ചു. മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാർ മറ്റ് വാഹനങ്ങൾ ഇടിച്ച് മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക്. അങ്ങനെ പൂർണ്ണമായിട്ടും ഗതാഗതക്കുരുക്കുണ്ടാക്കിയ ഒരു സീരിയൽ നടി മദ്യപിച്ച് വാഹനം ഓടിച്ചു, ആ രീതിയിലുള്ള വാർത്തയും മറ്റുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ ഫോട്ടോസും കാര്യങ്ങളും കൊടുത്ത ഈ ഒരു നടി ഇത് കണ്ട സമയത്ത് ആകെ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവിടെ ഇപ്പൊ ഈ ഒരു ഫോട്ടോ അടക്കം വന്ന ആ ഒരു നടി അശ്വതി രാഹുലാണ്. ഇവരൊരു സീരിയൽ ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു വാർത്ത കണ്ട സമയത്ത് ഇവരാകെ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഇതെങ്ങനെ സംഭവിച്ചു, ആളുകളെല്ലാം ഇവർക്ക് വിളി തുടങ്ങി. കാരണം മദ്യപിച്ച് വാഹനം ഓടിച്ച് റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്ന പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ സീരിയൽ രംഗത്ത് നിൽക്കുന്ന ഒരു നടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരറിയുന്ന കുറേയധികം ആളുകൾ ഉണ്ടാകും, അവരുടെ കുടുംബത്തിലെ അച്ഛൻ അമ്മ അതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ എന്ത് കരുതും? അവര് ആ ഒരു സമയത്ത് വീട്ടിൽ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ന്യൂസ് വരുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന നടി വീട്ടിലില്ലായിരുന്നുവെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ എന്ത് കരുതും? ഇവള് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ, ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തില്ലേ? അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് അശ്വതി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ഒന്ന് കേട്ട് നോക്കാം.
ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ 24 ഓൺലൈൻ Live-ൽ എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത് ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഇതാണ് ന്യൂസ്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും സംസാരിച്ചൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഇത് എപ്പോഴും കോൾ വരും.
അപ്പൊ ഞാൻ അല്ല, ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പൊ ആ ന്യൂസ് കണ്ട് പേടിച്ചിട്ട് ലൈവ് ഇടുന്നതോ സംഭവങ്ങളൊന്നും അല്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് എനിക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് എനിക്കിപ്പോ ഈ ന്യൂസ് എനിക്ക് അപ്ഡേറ്റ് ചെയ്തത്. അപ്പൊ അത്
അല്ല, ഞങ്ങൾ ആദ്യം നമ്മളിത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നത് സത്യം പറയുകയാണെങ്കിൽ.
ശരിക്കും അതെ, തമാശ പോലെ കണ്ടത്. പക്ഷെ
പിന്നെ നോക്കുമ്പോൾ ഈ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ പോലത്തെയോ അല്ലെങ്കിൽ എന്താ പറയുക ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ കുറച്ച് ലോക്കൽ ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതിൽ വരികയാണെങ്കിൽ അറിയാൻ പറ്റും, അത് ലോക്കലായിട്ട് ഫേക്ക് ന്യൂസ് പലതും വരാറുണ്ട്. പക്ഷേ ഈ 24 ന്യൂസിൽ ഇതുപോലുള്ള, അതും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു സംഭവമാണ്.
അതെ,
അപ്പോൾ പുള്ളി നടത്തുന്ന ഒരു എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇത്രയും വലിയൊരു ചാനലിൽ ഇതുപോലത്തെ ഒരു ഫേക്ക് ന്യൂസ് വരാന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു അതിശയം തോന്നുന്നത്.
അപ്പൊ ഇവർ പറയുന്ന പോലെ തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ മാറി എന്നൊക്കെ പറയുമ്പോൾ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും അല്ലേ? പക്ഷെ ഇവിടെ ചിരിക്കാനുള്ള ഒരു വകുപ്പില്ല എന്നുള്ളതാണ്. വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. കാരണം നമ്മെ അറിയുന്ന, നമ്മെ ചുറ്റുമുള്ള ആളുകളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടും. സംഭവം ശരിയാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോയി, ആ സമയത്താണ് നമ്മളെ പറ്റിയിട്ടുള്ള ഇങ്ങനെ ഒരു വാർത്ത ന്യൂസിലും മറ്റും വരുന്നത്. അതും ചെറിയ ചാനലിലും മറ്റുമല്ല, വളരെ പോപ്പുലറായിട്ട് നിൽക്കുന്ന ന്യൂസ് ചാനലിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കുറച്ച് മുതിർന്ന ആളുകൾക്ക് കാണുന്ന സമയത്ത് അവർ അന്താളിച്ചു പോകും. എന്താ പറയുക, അവർ പാടെ തകർന്നു പോകുമെന്നുള്ളതാണ്. തൻ്റെ കൊച്ചി ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടുണ്ടോ, അതായത് ഇതൊക്കെ ന്യൂസായിട്ട് വരുന്നു, അവരാണെങ്കിൽ ഇവിടെ ഇല്ലേനും ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമല്ലേ. കൂടാതെ തന്നെ നാട്ടുകാരെന്ത് വിചാരിക്കും, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത കുറേയധികം ആളുകളായിരിക്കും. അങ്ങനെയുള്ള കുറേയധികം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇനിയിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ അതങ്ങനെ തന്നെയാണ്, ന്യൂസും കാര്യങ്ങളൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇനി കണ്ടില്ലേ, അങ്ങനെ സത്യം പിന്നീട് പുറത്തു വന്നു കഴിഞ്ഞാലും അത് കേട്ടിട്ടുണ്ടാകില്ല. അന്ന് പറഞ്ഞ കാര്യം മാത്രം കേട്ട് നടക്കുന്ന കുറെ ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഫേക്ക് ന്യൂസ് വരുന്നത് കൊണ്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവർ പോലീസ് കേസും മറ്റുമൊക്കെ കൊടുക്കാൻ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം.
പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, നമ്മൾ ഈ മറ്റേ ഈ ന്യൂസ് അതിൽ പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണ് പേരെന്നില്ല, സീരിയൽ നടി മാത്രം. സീരിയൽ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമല്ലോ അതിലുള്ള ഫോട്ടോ ആരെയാണ് അല്ലെങ്കിൽ പേരെന്താണ് അഡ്രസ്സ് എന്താണ് ഒന്നും അറിയാതെയാണ് ഈ ന്യൂസുകൾ അടിച്ചിറക്കുന്നത്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് അടിച്ചിറക്കുന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ
ഞാൻ ശരിക്കും ഞാൻ സഹിക്കത്തില്ല ആ രീതിക്ക് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്ന് എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഇപ്പൊ എന്താ പറയുക, ഈ ഷോയിന്റെ, അതായത് ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഈ എന്താ പറയുന്നത് 24 ന്യൂസ് ലൈവിന്റെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി ഒന്ന് ടെൻഷനായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതും ഒരു പെൺകുട്ടിയാണല്ലോ, ആർട്ടിസ്റ്റ് ഓക്കെ ഫൈൻ, അതിലുപരി ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എന്റെ ഫേസ് വെച്ചിട്ട് ഒരു ന്യൂസ് ഫേക്ക് ആയിട്ട് പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ 49 വയസ്സുള്ള അങ്ങനെ എന്തോ ഒരാളുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തോ സംഭവിച്ചു എന്നൊക്കെ
അറിയില്ല, ബാക്കി ന്യൂസ് വന്നില്ല, ഇല്ല അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, പോസ്റ്റ് ഇട്ടതിന് കമന്റ്സ് ആണെങ്കിൽ വേറെ അതിന്റെ പരം അത് കമന്റ്സ് ഇടുന്നവനാണ് ഏറ്റവും വലിയ
ഇതിലും. പക്ഷെ എനിക്ക് ഇത്രയും ഞാൻ ടെൻഷനായ ഒരു കാര്യം വരുന്നില്ല. ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരാണെങ്കിൽ പോലും എല്ലാവരും ടെൻഷനായി പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വിളിക്കാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്.
അല്ല, ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകാം. കാരണം ഇങ്ങനെയുള്ള ഒരു ചാനലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ്. കാരണം എല്ലാവരും നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, നമ്മുടെ ബന്ധുക്കളായാലും അതുപോലെ തന്നെ വീട്ടിലെ അച്ഛനമ്മയായാലും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അവർ ഞെട്ടിപ്പോവും. ചില പ്രായമായിട്ടുള്ളവരാണ്, അവർക്ക് എന്ത് വരുന്നുള്ളത് ദൈവത്തിന് പോലും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കാണുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിന് അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്കുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകണം. അപ്പോൾ കുറേ പേര് അറിയാണ്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് എന്ത് പറ്റി ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങളിത് ഞങ്ങളുടെ വീട്ടിലാണ്,
അപ്പൊ ഏതായാലും ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പദ്ധതിയാണെന്ന് തോന്നുന്നുണ്ട്. കേസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്റെ മുഖം പുറത്ത് വലിച്ചു വെച്ചു ആ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഏതായാലും ഇങ്ങനെ ന്യൂസ് കൊടുത്തവൻ ആരാണോ എന്നാവോ ഞാൻ അതാണ് ആലോചിക്കുന്നത്. കാരണം പുള്ളിക്കാരന്റെ ജോലിനെ തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു ന്യൂസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അതും ഇങ്ങനെ ഒരു മെയിൻ ചാനലിലൂടെ ഇങ്ങനെ ന്യൂസ് വരിക എന്ന് പറയുമ്പോൾ അതും ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് വരിക, അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ അന്വേഷിക്കാതെ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ന്യൂസ് അടിച്ചിറക്കി വിടുക, ഫോട്ടോ സഹിതം അടിച്ചിറക്കി വിടുക എന്ന് പറയുമ്പോൾ അത് ആരാണോ കൊടുത്തത് അവനിനി ജോലി ഉണ്ടാകത്തില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഏതായാലും ഇത് വളരെ ഗൗരവമായിട്ടുള്ള സംഗതി തന്നെയാണ്. ഇപ്പൊ നമ്മുടെ പേരിലേക്കാണ്, നമ്മുടെ പേരിലൊന്നുമല്ല ആരുടെ പേരിലാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിലും ഒരിക്കലും നമുക്കത് സഹിക്കാൻ കഴിയത്തില്ല അല്ലേ? കാരണം ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് മദ്യപിച്ച് വാഹനം ഓടിക്കും, മദ്യപിച്ചു ആ ലഹരി ആ രീതിയിലൊക്കെ കാര്യങ്ങൾ വളഞ്ഞൊടിഞ്ഞ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലായി പോകും. അവർ സ്റ്റക്കായി എന്നുള്ള കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഞങ്ങളിത് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് TV ഒക്കെ കണ്ട് നമ്മളൊന്ന് കിടക്കാൻ വേണ്ടി പോകുമ്പോഴാണ്.
എനിക്ക് ആകെ ഒരു സമാധാനം, ഇന്ന് ഞാൻ വൈകിട്ട് ഒരു വീഡിയോസ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്കിപ്പോൾ തോന്നുന്നു നന്നായി. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ വളരെ സേഫ് ആയിട്ട്, ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, വീട്ടിൽ വളരെ സേഫ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ന്യൂസ് ഇറങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയാസിൽ ഒരുപാട് പേര് ഇതിൽ ഇരയാവുന്നുണ്ടാവും ഇതുപോലെ. അപ്പൊ ആരും എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് എനിക്കൊരു അനുഭവം വന്നുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ.
അല്ല, ഇതുപോലെ തന്നെ കുറേ പേര് മരിച്ചു, അല്ലല്ല മരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ ന്യൂസ് ഇതുപോലെ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, പക്ഷേ 24 പോലുള്ള ചാനൽ ഇതുപോലെ വരാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു.
ആ അതെ അതെ അതെ. അല്ല, എന്തായാലും ഞാൻ കേസ് കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ അതുപോലത്തെ ഇൻസ്റ്റാഗ്രാമിലൊന്നും എന്റെ അമ്മയില്ല. എന്റെ അമ്മ കണ്ട ആദ്യം എന്റെ അമ്മയ്ക്ക് അറ്റാക്ക് വരും. ഞാനുള്ള കാര്യം പറയാം. കാര്യം എന്റെ അച്ഛൻ പോയിട്ട് 2-3 മാസമായിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവറിൽ നമ്മളൊക്കെ ഒന്ന് ഓക്കെ ആയി അങ്ങനെ വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ വേറെ തന്നെയാണ്. എന്തായാലും ഞാനത് കേസ് കൊടുക്കും. ഇങ്ങനത്തെ രീതിക്ക് ഞാൻ ആർക്കും ഉണ്ടാവരുത്.
ഏതായാലും ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന ആ ഒരു സമയത്ത് ആള് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ആളുകൾക്കെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ്. കാരണം കുറെ ദിവസങ്ങളായിട്ട് പുറത്തിറങ്ങിയിട്ട് കുറെ ദിവസങ്ങളായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും വീട്ടിലുള്ള ആളുകൾക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാകും. ഇവർ പുറത്തൊന്നും പോയിട്ടില്ല, ഇത് ഫേക്ക് ന്യൂസ് തന്നെയാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ടാവും. ഏതായാലും ഫേക്ക് ന്യൂസ് തന്നെയാണ്, അവരുടെ മനഃപൂർവ്വമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ഒരു തെറ്റ് പറ്റി അത്ര തന്നെയുള്ളൂ. പക്ഷെ ഒന്നുകൂടെ നോക്കണമായിരുന്നു ആരാണ് എന്ന് അടിച്ചിറക്കി വിടുന്നത്. പേരൊന്നും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് അറിയുന്നതിന് മുൻപ് ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും കൊടുക്കുന്നത് വളരെ മോശമാണ് എന്നുള്ളതാണ്. കാരണം മറ്റൊരാൾ പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ അതിലേക്ക് എടുത്ത് ചാടരുത്. നമ്മൾ അതിന്റെ സത്യാവസ്ഥ നമ്മൾ കൂടെ ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് മാത്രം ചെയ്യുക. അത്രേ ഇതിൽ നോക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസ് ഒക്കെ വരുന്നത് കൊണ്ട് പിന്നീട് വരുന്ന ഭവിഷ്യത്ത് അത് ആരാണോ അടിച്ചിറക്കി വിട്ടത് അവർ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇതിപ്പോ ഇവർ കേസും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു ന്യൂസ് കൊടുത്ത് അവർ തന്നെ ഇത് തിരുത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
പത്തനംതിട്ട കുളനടയിൽ ഒരു സീരിയൽ താരം മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വാർത്ത നൽകുമ്പോൾ ഒപ്പം ഒരു ചിത്രം കൂടി നൽകിയിരുന്നു. വാർത്ത നൽകിയത് പോലീസ് ബീറ്റിലുള്ള ഒരു പ്രാദേശിക റിപ്പോർട്ടറായിരുന്നു. എന്നാൽ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രം മറ്റൊരു പ്രമുഖ താരത്തിന്റേതായിരുന്നു. വാർത്തയുടെ സ്വഭാവവും അതിൽ ചിത്രം മാറിയതിന്റെ ഗൗരവവും ഉൾക്കൊള്ളുന്നു. മനഃപൂർവ്വമല്ലാത്ത വീഴ്ചയിൽ നിർവാജ്യം ഖേദിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് നേരിട്ട നടി അശ്വതിയുടെ പ്രതികരണം കൂടി ഞങ്ങൾ സംപ്രേഷണം.
അപ്പൊ ഏതായാലും സംഗതി കയ്യിൽ നിന്ന് പോയി എന്നറിഞ്ഞപ്പോൾ ഇവർ തന്നെ കാര്യങ്ങൾ തിരുത്തിയിട്ടുണ്ട്. കാരണം അത് ഓരോരുത്തരെയും കുടുംബത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണല്ലേ. ഇവർ തന്നെ വീഡിയോസും മറ്റുമായിട്ട് രംഗത്ത് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയല്ലോ. അപ്പൊ അത് തിരുത്തൽ ഏതായാലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഏതായാലും ന്യൂസുകാർ അത് വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി ആൾ മാറി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഇതിലൊക്കെ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇങ്ങനെ ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഏത് കാര്യമായിക്കോട്ടെ ഒന്ന് വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് എടുത്ത പാടെ ചാടിക്കയറാതെ, അതായത് തനിക്ക് റീച്ചിന് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമാ നടി അല്ലെങ്കിൽ സീരിയൽ നടി കുറച്ച് പോപ്പുലറായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ പേരിലൊക്കെ ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ, കേസ് വരിക എന്ന് പറയുമ്പോൾ അതെല്ലാവരും കൊട്ടി ആഘോഷിക്കും എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് റീച്ച് ആവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇതിൽ അതേക്കുറിച്ച് ഇവർ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഈ അശ്വതി തന്നെ പറയുന്നുണ്ട്, ന്യൂസ് ചാനലിൽ കൊടുത്തൊരു കാര്യത്തിലാണ് പറയുന്നത്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
പറഞ്ഞാല് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാല് ആ ന്യൂസിനെ മാക്സിമം വൈറലാക്കുക, മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റി ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വൈറലാക്കുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഒറ്റൊരു റിക്വസ്റ്റേ ഉള്ളൂ. ഈ ന്യൂസ് ഇപ്പൊ എങ്ങനെ ഇത് നിങ്ങളുടെ കയ്യിൽ എത്തി, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് എന്റെ ഫോട്ടോ വഴി പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിനൊരു പരിഹാരം നിങ്ങൾ ചെയ്യണം. വേറൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. രണ്ട്, ഞാൻ ശരിക്കും ബ്ലാങ്ക് ഔട്ട് ആയിട്ടാണ് ഞാൻ ശരിക്കും കുറച്ച് സമയം ഇവിടെ ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേറെ ഒന്നും എനിക്കിപ്പോ പറയാനില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ന്യൂസിൽ എന്റെ ഫേസ് കാണിച്ചു എന്നുള്ളത് നിങ്ങളും മാറ്റുക. കാരണം ഞാനെന്ന് പറയുന്ന വ്യക്തിയെ പറ്റി ഒരു ന്യൂസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല, ആ ന്യൂസുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ന്യൂസുകാർക്ക് ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചില സമയങ്ങളിൽ വരാറുണ്ട്. പക്ഷെ ഇവിടെ എന്തോ തെറ്റ് പറ്റിയതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ന്യൂസുകാരും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള പോപ്പുലറായിട്ട് നിൽക്കുന്ന സിനിമാ നടി അല്ലെങ്കിൽ സിനിമാ നടന്മാർ അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റീച്ച് ആവാറുണ്ട്. ഒരു ന്യൂസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും അത് ഏറ്റെടുക്കാറുണ്ട്. നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരാറുണ്ട്. പെട്ടെന്ന് തന്നെ റീച്ച് ആവും എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊന്നും ശ്രമിക്കാതെ സത്യാവസ്ഥ ഉണ്ടോ എന്ന കാര്യം ചെക്ക് ചെയ്തിട്ട് മാത്രം ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ ഇറക്കാനായിട്ട് നിൽക്കുക. ഒരുപക്ഷെ ഇനി അറിയാതെ വിട്ടതാണെങ്കിൽ കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം ഇത് മറ്റു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയെ കുടുംബത്തെയും അവരെയും ഇതെങ്ങനെ ബാധിക്കും. ഒരുപക്ഷെ അവർ നല്ല രീതിയിൽ നടക്കുന്ന വ്യക്തികളായിരിക്കും. അവരുടെ പേരിലൊക്കെ ഇങ്ങനെ ഒരു മോശം കാര്യങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു കാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. കാരണം ചില വ്യക്തികൾ മാത്രമേ യൂട്യൂബിലും മറ്റുമെല്ലാം ഇങ്ങനെ അക്കൗണ്ടും കാര്യങ്ങളായിട്ട് നടക്കുന്നവരുള്ളൂ. അപ്പൊ എല്ലാവർക്കും അവർക്ക് അനുഭവിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒരു സ്പേസ് കിട്ടിയെന്ന് വരില്ല. ഇവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചാനലും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഇവരുടെ രംഗത്ത് വന്ന് പറഞ്ഞു. ഇങ്ങനെ പറയാത്തത്രയധികം ആളുകളുണ്ടാകും. തൻ്റെ നേരെ ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് വന്നിട്ട് അതെവിടെ പോയി പറയണമെന്ന് അറിയാത്ത കുറേയധികം ആളുകളുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്.
ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഒറിജിനൽ ആയിട്ടുള്ളൊരു ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ പറയപ്പെടുന്ന വ്യക്തിയാണ് ഇങ്ങനെയുള്ള കാര്യം ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഫോട്ടോ പിന്നീട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവരെ ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവർക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ന്യൂസുകാർ ഇതെല്ലാം ഏറ്റെടുത്ത് അവർ തന്നെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്, ആളുകളെല്ലാം തന്നെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു ഇതൊന്നും ഇല്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നോക്കി കണ്ടൊക്കെ ന്യൂസുകാരും മറ്റുമെല്ലാം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഏതായാലും ഇങ്ങനെ ഫേക്ക് ന്യൂസ് ആരാണോ പടച്ചു വിട്ടവൻ അവൻ്റെ അവസ്ഥ ഇനി എന്താവും എന്ന് എനിക്ക് നമുക്ക് നോക്കി കാണുക തന്നെ ചെയ്യാം. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.